എക്സ്പീരിയൻസ് വേണ്ട, ഡിഗ്രി മാത്രം മതി, ഒന്നര ലക്ഷം salary. ഏതാണ് ആ job എന്നല്ലേ? റിസർവ് bank ഓഫ് ഇന്ത്യയിലെ ഗ്രേഡ് ബി ഓഫീസറാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. മൂന്ന് കാഡറുകളിലായിട്ടാണ് RBI ഇപ്രാവശ്യം ഗ്രേഡ് ബി ഓഫീസേഴ്സിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യത്തെ കാഡർ എന്ന് പറയുന്നത് ജനറൽ കാഡർ ആണ്. രണ്ടാമത്തത് D E P R cadre, Department of Economic and Policy Research. And മൂന്നാമത്തതാണ് Department of Statistics and Management Information cadre. Total ഈ മൂന്ന് കാഡറും കൂടി നൂറ്റി ഇരുപത് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ജനറൽ കാഡർ മാത്രമായിട്ട് വേക്കൻസീസ് വരുന്നത് എയ്റ്റി ത്രീ ആണ്. എയ്റ്റി ത്രീ ആണ് ടോട്ടൽ വേക്കൻസി എങ്കിലും എസ് സി എസ് ടി വിഭാഗത്തിൽ അതേപോലെ തന്നെ O B C, E W S and U R കാറ്റഗറിക്കുള്ള vacancies ഇവിടെ കാണാം. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ തേർട്ടി ആണ്. ആറ് മണിക്ക് മുമ്പായിട്ട് തന്നെ, സെപ്റ്റംബർ മുപ്പത് ആറ് മണിക്ക് മുമ്പായിട്ട് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. ഇനി ഏജ് ലിമിറ്റ് എത്രയാന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. തേർട്ടി ഇയേഴ്സ് എന്ന് പറയുന്നത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതേപോലെ തന്നെ ഒരു ലിമിറ്റും പറഞ്ഞിട്ടുണ്ട്, സെപ്റ്റംബർ രണ്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവിന്റെയും and not later than September one two thousand ഫോറുമാണ് പറയുന്നത്. ഈ ഒരു ലിമിറ്റിനകത്തായിരിക്കണം ഏജ് എന്നുള്ള കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് കാഡറിനും മൂന്ന് different type of educational qualification ആണ് വരുന്നത്. ജനറലിസ്റ്റ് കാഡറിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡിഗ്രി മാത്രം യോഗ്യത വരുന്നതും അതേപോലെ തന്നെ എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ലാത്തതും പറയുന്നത്. അതിൽ ഡിഗ്രി എന്ന് പറയുമ്പം അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്സ് പറയുന്നുണ്ട്, പെർസെൻറ്റേജ് പറയുന്നുണ്ട്, സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഗ്രാജുവേഷന് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി S C S T P W B D category ആണെങ്കിൽ fifty percent marks fifty percentage marks acquire ചെയ്താൽ മതി. ഇനി അതല്ല, ഡിഗ്രിക്ക് അറുപത് ശതമാനം മാർക്ക് ഇല്ല എങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷന് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്സ് ഉണ്ടായാലും ഈ പറയുന്ന പോസ്റ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജനറൽ കാഡറിന്റെ കാര്യമാണ് പറയുന്നത്. അതിൽ ഗ്രാജുവേഷൻ എന്ന് പറയുമ്പം എനി ഗ്രാജുവേറ്റ് ആണ്, അതായത് ഫിസിക്സ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, ഈവൻ പ്രൊഫഷണൽ ഡിഗ്രി ആയാലും കുഴപ്പമില്ല എന്നുള്ള കാര്യവും കൂടി പറയുന്നുണ്ട്. സോ പെർസെൻറ്റേജ് ഓഫ് മാർക്സ് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി രണ്ട് സ്പെഷ്യലിസ്റ്റ് കാഡേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡി ഇ പി ആറും അതേപോലെ തന്നെ ഡി എസ് ഐ എം എന്ന് പറയുന്ന കാഡറും. ഈ രണ്ട് കാഡറിനും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സ്പെഷ്യലൈസ്ഡ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ചില സ്ഥലത്ത് വർക്ക് എക്സ്പീരിയൻസ് ഡിസയറബിൾ ആയിരിക്കുന്നു എന്നും കൂടി പറയുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ജനറൽ കാഡർ ഒന്ന് നോക്കാവുന്നതാണ്. ജനറൽ കാഡറിന്റെ മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത് exam സ്കീം എങ്ങനെയാണെന്നുള്ളതാണ്. ഇതിന് മൂന്ന് സ്റ്റേജ് ഓഫ് exam ആണ് വരുന്നത്. ഫേസ് വൺ exam വരുന്നുണ്ട്, phase two exam and then interview ആണ് വരുന്നത്. ഫേസ് വൺ exam എന്ന് പറയുന്നത് ഓൺലൈൻ exam ആണ്, അതേപോലെ തന്നെ ഒബ്ജക്റ്റീവ് പേപ്പർ ആണ് വരുന്നത്. സോ സാധാരണ ഏതൊരു bank എക്സാമിനും വരുന്നത് പോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ്, ജനറൽ അവയർനെസ്, അതേപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും റീസണിങ്ങുമാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ് ആണ് സമയം, അതായത് രണ്ട് മണിക്കൂർ സമയമാണ് ആൻഡ് ഇരുന്നൂറ് ചോദ്യങ്ങളാണ് വരുന്നത്. അത് എങ്ങനെയാണ് ആ ചോദ്യങ്ങൾ വരുന്നത്, അതേപോലെ തന്നെ ഓരോ സെക്ഷനും എത്രയായിരിക്കും കട്ട് ഓഫ് ടൈം എന്നുള്ളതും ഒന്നും തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അത് അഡ്മിറ്റ് കാർഡിന്റെ കൂടെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു എക്സാമിന്റെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫേസ് വണ്ണിൽ ഓൺലൈൻ എക്സാമിന് വരുന്ന ചോദ്യങ്ങളുടെ എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് തേർട്ടി ക്വസ്റ്റ്യൻസും general awareness eighty, quantitative aptitude thirty ക്വസ്റ്റ്യൻസും റീസണിങ് സിക്സ്റ്റി ക്വസ്റ്റ്യൻസും ആണ് വരുന്നത്. സോ അങ്ങനെയാണ് ടോട്ടൽ ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒരു പക്ഷേ ഇപ്രാവശ്യം അതേപോലെ തന്നെ ആയിരിക്കും വരുന്നത്. എന്തായാലും നമുക്ക് ഈ നാല് സെക്ഷൻസ് നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. സോ വൺസ് ഈ ഫേസ് വൺ ക്ലിയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫേസ് ടു exam വരുന്നത്. ഫേസ് ടു exam എന്ന് പറയുന്നത് മൂന്ന് പേപ്പറായിട്ടാണ് വരുന്നത്. Paper one, paper two and paper three. അതിൽ പേപ്പർ വൺ എന്ന് പറയുന്നത് ഇക്കണോമിക്സ് ആൻഡ് സോഷ്യൽ ഇഷ്യൂസ് ആണ് കൂടുതൽ വെയിറ്റേജ് എപ്പോഴും വരുന്നത്. RBI ആയതുകൊണ്ട് തന്നെ ഇക്കണോമിക്സിനായിരിക്കും വരുന്നത്. അതിനെ അവർ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെന്റ് ഈ ചോദ്യ പേപ്പറിന്റെ പകുതി ഒബ്ജക്റ്റീവ് ആയിരിക്കും ആൻഡ് അൻപത് ശതമാനം ഡിസ്ക്രിപ്റ്റീവ് ആയിരിക്കും. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് രണ്ടും ഓൺലൈൻ ആണ്. അതായത് ഫിഫ്റ്റി പെർസെന്റ് ഒബ്ജക്റ്റീവും ഓൺലൈൻ ആണ്, ഫിഫ്റ്റി പെർസെന്റ് ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ ടൈപ്പ് ചെയ്യണം. bank എക്സാംസിന് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ പോലെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു exam ആണ് ഈ പേപ്പർ വൺ എന്ന് പറയുന്നത്. പേപ്പർ ടു എന്ന് പറയുന്നത് ഇംഗ്ലീഷിന്റെ കോംപ്രിഹെൻഷൻ സ്കില്ലാണ് നോക്കുന്നത്. അതും ടൈപ്പ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ഫുള്ളി ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആണ്. ആൻഡ് പേപ്പർ ത്രീ എന്ന് പറയുന്നത് ജനറൽ ഫിനാൻസ് ആൻഡ് മാനേജ്മെന്റ് ആണ്. അതും ഫിഫ്റ്റി പെർസെന്റ് ഒബ്ജക്റ്റീവും ഫിഫ്റ്റി പെർസെന്റ് ഡിസ്ക്രിപ്റ്റീവ് ആണ്. രണ്ടും ഓൺലൈൻ ആണ്. അൻപത് ശതമാനം ഒബ്ജക്റ്റീവ് നമുക്ക് എന്തായാലും ഓൺലൈൻ ചെയ്യാം. പക്ഷെ അൻപത് ശതമാനം ചോദ്യം വരുന്നത്, അതായത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പറും ടൈപ്പ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയാണ് ഈ പേപ്പർ വരുന്നത്. ഇതിന്റെ മാർക്സ് അതേപോലെ തന്നെ എത്ര അവേഴ്സ് ഉണ്ട് എന്നുള്ളതെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ exam എഴുതാൻ താല്പര്യപ്പെടുന്ന ആൾ തീർച്ചയായിട്ടും അതിലൂടെ ഒന്ന് നോക്കി പോവുക. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്റർവ്യൂ വരുന്നത്. ശ്രദ്ധിക്കുക, ഫേസ് വൺ ക്ലിയർ ചെയ്യുന്ന ഒരാൾക്ക് ഫേസ് ടു എക്സാമിലേക്ക് എൻട്രി വരുന്നത്. ആൻഡ് വൺസ് ഫേസ് ടുവിന്റെ പേപ്പർ ആണ്, ഫേസ് ടുവിന്റെ paper one, paper two, paper ത്രീന്റെ ബേസിസിലാണ് ഇന്റർവ്യൂവിന് ആൾക്കാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇന്റർവ്യൂ എന്ന് പറയുന്നത് സെവന്റി ഫൈവ് മാർക്സിനാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇന്റർവ്യൂ നടത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവരൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് നടത്തും. അതൊരു സൈക്കോമെട്രിക് ടെസ്റ്റ് പോലെയാണ്. പക്ഷെ അത് അതിനൊരു ക്വാളിഫയിങ് മാർക്സ് ഒന്നുമില്ല. ആ പേഴ്സണാലിറ്റി ടെസ്റ്റ് അണ്ടർഗോ ചെയ്യണം എന്നുള്ളത് കമ്പൽസറി ആണ്. ഒരുപക്ഷെ അതിന്റെ ബേസിസിലായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് ഇന്റർവ്യൂക്ക് തൊട്ട് മുമ്പായിട്ട് ഒരു ടെസ്റ്റ് ഉണ്ടാകും. സോ ആരൊക്കെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്, they have to undergo both personality test as well as interview. ഇത് രണ്ടും ചെയ്യണം. അപ്പൊ ഇങ്ങനെയാണ് സ്കീം ഓഫ് exam എന്ന് പറയുന്നത്. ഇത് മാത്രവുമല്ല, എക്സാമിന്റെ ഡേറ്റ്സും കൂടി പറഞ്ഞിട്ടുണ്ട്. exam ഡേറ്റ്സ് വരുന്നത് വളരെ അടുത്താണ്. ഫേസ് വൺ exam ഒക്ടോബർ എയ്റ്റീൻത്തിനാണ്. അതേപോലെ ഫേസ് ടു എക്സാമിന്റെ ഡേറ്റും തന്നിട്ടുണ്ട്. ഡിസംബർ ആറാം തീയതിയാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് ഫേസ് ടു exam വരുന്നത്. And the last one is interview. അതിന്റെ ഡേറ്റ് തന്നിട്ടില്ല. ഇനി exam ഫീ നമുക്ക് നോക്കാം. exam ഫീയിൽ ജനറൽ, ഒ ബി സി അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ eight fifty rupees plus eighteen percent G S T ആണ് വരുന്നത്. S C, S T, P W B D candidates ആണെങ്കിൽ hundred rupees plus eighteen percent G S T ആണ് വരുന്നത്. വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ജനറൽ കാറ്റഗറി അഥവാ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ പെടുന്ന വ്യക്തിയാണ് എങ്കിൽ ഫേസ് വൺ എക്സാംസിന്റെ നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് എന്ന് പറയുന്നത് ആറായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതിപ്പോ ഏഴാമത്തെ തവണയാണെങ്കിൽ അപ്ലൈ ചെയ്യേണ്ട എന്നുള്ള കാര്യം കൂടി RBI പറയുന്നുണ്ട്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഒന്ന് നോക്കി വെക്കുക. R B I dot O R G dot in ആണ്. അതേപോലെ തന്നെ നമ്മൾ പ്രീ റിക്വസൈറ്റ്സ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വേണം. ഫോട്ടോ വേണം, സിഗ്നേച്ചർ, ലെഫ്റ്റ് തം ഇംപ്രഷൻ, അതേപോലെ തന്നെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും വേണം. ഇനി ഇത് സെപ്റ്റംബർ തേർട്ടി ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് അപ്ലൈ ചെയ്യാനുള്ള. അപ്പം ഈ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു എഡിറ്റ് വിൻഡോ ഉണ്ടാകും. അത് രണ്ട് ദിവസത്തേക്ക് മാത്രമേ ഓപ്പൺ ആവുള്ളൂ. ആ എഡിറ്റ് വിൻഡോ ഏത് ദിവസമായിരിക്കും എന്നുള്ളത് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പം വെബ്സൈറ്റ് ഒന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് എഡിറ്റ് വിൻഡോ എപ്പോഴാണ് ഓപ്പൺ ആവുന്നത്, എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പം മാത്രമേ പോസിബിൾ ആവുന്നുള്ളൂ. ഇനി ഫേസ് വൺ എക്സാമിന് നമുക്ക് exam സെന്റേഴ്സ് ആയിട്ട് വരുന്നത് കേരളത്തിൽ നമുക്ക് ഒരുപാട് സെന്റേഴ്സ് വരുന്നുണ്ട്. കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം. ഒട്ടുമിക്ക ജില്ലകളിലും തന്നെ സെന്റേഴ്സ് വരുന്നുണ്ട് ഫേസ് വണ്ണിന്റെ എക്സാമിന്. ജനറൽ കേഡറിന്റെ കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ ഫേസ് ടു എക്സാമിന് പക്ഷേ രണ്ട് സെന്റേഴ്സ് കേരളത്തിൽ വരുന്നുള്ളൂ. എറണാകുളം, തിരുവനന്തപുരം മാത്രമാണ് വരുന്നത്. അതേപോലെ തന്നെ R B I free examination training conduct ചെയ്യുന്നുണ്ട് S C, S T, O B C, അതേപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി വിഭാഗക്കാർക്ക്. R B I provide ചെയ്യുന്ന ഈ ഫ്രീ ട്രെയിനിങ്ങിന്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ പോയിന്റ് നമ്പർ ട്വൽവില് അവൈലബിൾ ആണ്. ഈ നോട്ടിഫിക്കേഷൻ Dots Academy ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്.